Welcome to the പുതിയ വ്ളോഗ്. നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, എന്താ വെച്ചാ?
നെയ്ത്തയച്ച് ബെൽറ്റ് മാറ്റുക.
യെസ് ഗൈസ്, ഇതിന്റെ ലെയ്ത്ത് ഊരിയിട്ട് വേണം നമുക്ക് ഈ ബെൽറ്റ് മാറ്റാൻ.
ചക്കയിക്കണം.
ഈ ബെൽറ്റിന് തന്നെ ഒരു കഥ പറയാണ് ഗൈസ്. കാരണം ഇത് എത്ര വർഷം വെച്ചാ?
2016-ല്.
2016-ല് മാറ്റിയതാണ് ഗൈസ്. 2016-ല്. ഇന്നിപ്പോൾ 2026 ആവാൻ പോണ്. ഇപ്പൊ ടോട്ടൽ ഇപ്പൊ പറയുകയാണെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് 26ആയി. ഇപ്പൊ 10 വർഷമായിട്ട് മൂപ്പര് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല അടിപൊളി ബെൽറ്റാണിത്, അല്ലേ അച്ഛാ?
ആമ.
അപ്പം നമ്മളെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇത് ഫുള്ള് ഇതൊക്കെ ഊരാനും പറ്റും, ഇത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഊരണന് തന്നെ ചക്ക് ഊരണം. ചക്ക് ഊരി മാറ്റി ഉള്ളിലത്തെ റാഡ് മാറ്റിയിട്ട് വേണം ഇതിനെ പുറത്തേക്ക് എടുക്കാൻ. പുള്ളി ഊരണോ, എല്ലാ സംഭവം ഉണ്ട്. അപ്പം ഇന്ന് ചെറിയൊരു വെറൈറ്റി ആയിട്ടുള്ള സംഭവമായിട്ടാണ് വന്നത്, അല്ലേ അച്ഛാ? എങ്ങനെ ബെൽറ്റ് ഊരാം എന്നുള്ളതിൻ്റെയാണ്. അപ്പം നമ്മൾ പൈപ്പ് വെച്ചിട്ട് ആദ്യം ചക്ക അയച്ചെടുക്കുകയാണ്.
ചക്ക അയച്ചെടുക്കണം.
അപ്പം ആദ്യം ലോഡ് ചെയ്ത് തട്ടിട്ട് വെച്ച് സെറ്റ് ചെയ്ത് ആക്കിയിട്ടുണ്ട്. ഗൈസ്, അച്ഛനതാ സെറ്റാക്കിയതാ, ലൂസാക്കിയില്ലേ? ഇനി തട്ടി ഊരയ്യ എടിയാ.
ഇവിടെ എടുത്തടാ.
അതാ ഇതാ ഇത് തട്ടി ഊര് ചെയ്യുക. ഇതിന്റെ ബാക്കിലെ ബോൾട്ട് ഊരി, നെറ്റ് ഊരി അല്ലേ?
അതിന്റെ ലോക്കാ.
യെസ്
നമ്മൾ ഇതിനകത്ത് അയക്കേ.
യെസ്. ഇനി ഇതിൻ്റെ അകത്താണ് പരിപാടി. ഉണ്ടല്ലേ, കാണാന്ന് വിചാരിക്കുന്നു. ഈ ടവർ ഊരണോ?
കവർ ഊരണം. അതൊന്നിട്ടില്ലേ?
ഓക്കെ. അപ്പൊ ഗൈസ് അത്യാവശ്യം ഒന്ന് ഊരിയിട്ട് കാണിച്ചു തരാം കേട്ടോ. വീട് വളരെ ലോങ് ആവും, അതുകൊണ്ട് ഒന്ന് അയച്ചാൽ. ഓക്കെ, ഈ ബോഡി ഊരണം. ഈ നാല് ഇവിടെ കുറച്ച് ബോൾട്ടൊക്കെ ഉണ്ട്, LNG bolt ഉണ്ട്, അത് ഊരണം. എന്നിട്ട് വേണം ഊരാൻ ഗൈസ്. ഓക്കെ, ഉണ്ട്. ഇതൊക്കെ LNG ബോൾട്ടാണ്. ഇത് ഊരിയിട്ട് ഈ ടവറിനെ പുറത്തേക്ക് എടുത്തിട്ട് വേണം ഇതിന് ഊരാൻ.
നമുക്ക് ഇനി ഇവിടെ അയക്കണം. ഇപ്പുറത്ത് തട്ടിയോ ചക്ക അയക്കണം.
ഷർട്ട് ഇതാ ഗൈസ് ഊരി എടുക്കുകയാണ്. ഇപ്പൊ ലോട്ട് ഊരുകയാണ്, കണ്ടില്ലേ? അതാണ് അതിൻ്റെ ഇടയിൽ പുള്ളിൻ്റെ ഉള്ളിലുള്ള സാധനമാണ്. അത് ഊരി ഒന്ന് റീകണ്ടീഷൻ ചെയ്ത് എടുക്കാണ്ട് ഗൈസ് ഇത്.
നമ്മൾ ഇവിടുത്തെ ബോൾട്ട് അയക്കണം.
യെസ്, ഇനി അടുത്ത.
ഇതയക്കണം.
ഓക്കെ, ഈ നാല് ബോൾട്ട് ഊരണം ഗൈസ്.
ഇവിടെ ഊരണം. അവിടെ വെട്ടറും വണ്ടിയുണ്ടോ അല്ലേ?
ഇവിടെ ഒക്കെ ഊരാണ്ട്. വെട്ടൊരു ഹാമറാണോ ഗൈസ്? ഹാമർ ഇതാ ആയുധം കൈമാറിയിരിക്കുന്നു. ത്രെഡ് ടൈറ്റിനാണ് ഗൈസ്.
ഗായ്സ്, ഇതുണ്ടല്ലേ, നമ്മളിവിടെ ഊരി ബാരനെടുത്ത് ബെൽറ്റ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ടതാ, ഇങ്ങനെ എടുത്ത്. കാരണം ഇവിടെ ഞങ്ങൾ രണ്ടാൾക്കാരുള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ ആളില്ല. അപ്പോൾ സൗണ്ട് ഉണ്ടാവും ബാക്ക്ഗ്രൗണ്ടിൽ, നോക്കണ്ട. ഇവിടെ ദാ ബാരന് പുറത്തേക്ക് ഇതേ ബാരിനാണ് ബട്ട് അവിടെ ഉള്ളത്. അത് ഊരിയെടുത്ത് മാറ്റിയിട്ട് ഇത് ബാക്കോട്ട് വലിച്ച് നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ആ ബെൽറ്റ് ഊരി, ഇനി പുള്ളി ഊരിയിട്ട് ആ ബെൽറ്റ് പോയിട്ട് മേടിച്ച് വന്നിട്ട് വേണം നമുക്ക് അതേപോലെ ഈ സൈഡിൽ കൂടിയാണ് ഇടുക. ഇതുണ്ടല്ലേ, ഇവിടെ ഈ ഗ്യാപ്പ് ഉണ്ടല്ലേ, ഈ ഗ്യാപ്പ് കൂടിയാണ് നമ്മൾ ഇടുക. കാരണം പൈപ്പ് ബാക്കോട്ടേക്ക് വലിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക ചെയ്യുക.
ബെൽറ്റ് അയക്കണം. രണ്ടാമത്തെ ബെൽറ്റ് കയ്യിൽ അത് ഓരോ ലൂസാക്കിടാ.
അല്ല, അത് അയക്കണോ? ഇത് അയച്ച് ഇത് മേലോട്ട് എടുത്താൽ ഷാഫ്റ്റ് ഇട്ടില്ല, അത് ഊരി കളിക്കണ്ടല്ലോ.
അല്ലാതെ ലൂസാക്കി ഇടണമെന്ന്
ആ
ടൈറ്റാക്കി ഇട്ടത് അതിനെ കൊണ്ടേ ചിലപ്പോൾ എന്തെങ്കിലും അലമ്പുണ്ട പൊട്ടിക്കാണും.
ഓക്കെ, ആ യെസ് ഗൈസ്, ഇത് ഞാൻ ആട്രിപ്പീഡിയെന്ന് കൊണ്ടുവന്ന കൂളറാണ് ഗൈസ്. ഞാൻ വീട്ടിലേക്ക് എടുത്തതിന് ഇത് പച്ച മെല്ലെ ചാമ്പി. ഇത് എത്ര കോസ്റ്റ് ഉണ്ടാവും ഗൈസ്? ഇത് ഞാൻ എടുത്തുകൊണ്ട് വന്ന് നന്നാക്കി എടുത്തതാണ്. ടോട്ടൽ കോസ്റ്റ് എത്ര ഉണ്ടാവും വെച്ചാ അല്ലേ? കമന്റ് ബില്ലോ, ഞാൻ കമന്റിൽ ഇടുന്നതാണ് ഗൈസ്. അല്ലെ അടുത്ത വീഡിയോയിൽ പറയാം ഇതിന് എത്ര റുപ്യക്ക് ഞാൻ സെറ്റ് ചെയ്തെന്ന് കേട്ടോ.
ഇങ്ങനെയല്ലേ കേട്ടോ, നല്ല നിറം ഉണ്ടേനി.
നല്ല നിറം ഉണ്ട്. ഇനി ഇത് ഇവിടെ കൊണ്ടുവന്ന അച്ഛൻ നിറം കെട്ടിപ്പിച്ചാണ് ഗൈസ്. നല്ല അടിപൊളി കാറ്റാ, നല്ല സ്പീഡുണ്ടായിട്ടുണ്ട്, നല്ല റോളറാ. പിന്നെ ഇവിടെ അറിയാലോ പൊടി ഇതാവുന്നോണ്ടാണ് ഈ പൊടി പിടിച്ചിറക്കുന്നത്. അപ്പം അച്ഛൻ ഗൈസ് ഊരി അതിൻ്റെ ഉള്ളിൽ കൂടെ അച്ഛൻ ഊരി ഗൈസ്.
ഈ ബെൽറ്റ് എടുക്കുക,
ബെൽറ്റ് എടുക്കുകയാണ് ഗൈസ്, ബെൽറ്റ് എടുത്ത്. യെസ്, ആ ഇനി തിരിച്ച് അതേപോലെ ഫിറ്റ് ചെയ്തോളി. ഇനി ഒന്നുമില്ല സൈഡ്, ഈ തോട് മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ഇനി ബെൽറ്റ് വാങ്ങി വരാം.
ഇനി അച്ഛൻ ബെൽറ്റ് മേടിച്ചു തരട്ടെ ഗൈസ്. അപ്പം കുറച്ച് നേരത്തെ ടാറ്റ
One eternity later.
Guys. അങ്ങനെ നമ്മള് പുതിയ ബെൽറ്റ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട്, ഒന്നാമത്തെ കാര്യം എനിക്ക് നമ്മളടുത്ത് ട്രൈപ്പോഡൊന്നും ഇവിടെ ഇല്ല, അതാ പ്രശ്നമായത്.
പുതിയ ബെൽറ്റ്
വേണ്ടല്ലേ, സാധനം ഇവിടെ ഇട്ട് ഞാൻ രാവിലെ ജിമ്മിൽ പോയി തിരിച്ച് വന്നിട്ടാണ് ഈ പണി എടുക്കുന്നത് കേട്ടോ.
അല്ലേ?
അപ്പോൾ ലച്ചാ
തീർച്ചയായിട്ടും അതെ. അപ്പൊ കുടുക്കി
ഒരു മിനിറ്റ്, ക്ലാരിറ്റി കുറവുണ്ട് ഒറ്റ മിനിറ്റ്. അപ്പോൾ ഗൈസ് നമ്മളിതങ്ങനെ ഫിറ്റ് ചെയ്ത്
ഞങ്ങൾ
ട്രൈപ്പോഡ് ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്, കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. കാരണം രണ്ടാൾ വേണം അതിന്. ഒരാളിങ്ങനെ ലോഡ് ചെയ്ത് പിടിച്ചിട്ട് വേണം നമ്മൾ ബെൽറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇതിനുള്ളിൽ കൂടെ നമ്മൾ ചെരിച്ച് പിടിച്ചിട്ടാണ് ബെൽറ്റൊക്കെ ഇട്ടത്. നല്ല അടിപൊളി. ഇത് എത്ര വെച്ചാൽ 360 റുപ്യ അല്ലേ ബെൽറ്റിന്?
360.
360 റുപ്യ. പിന്നെ ഗ്രീസൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത്, ബാരിന് ഗ്രീസൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഇവിടെ ഇപ്പോൾ ടവർ ഇട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് ഇനിയും പറ്റും ഇവിടെ ചാവി ഇട്ടിട്ട് ലോക്ക് ചെയ്യേണ്ടതാ.
ബാരക്കിന് ഗ്രീസൊക്കെ ഇട്ട് ചാവി.
ചെറിയ ചാവി ഇട്ടിട്ട് ഇവിടെയാണ് നമ്മൾ ഓട്ടോമാറ്റിക് തൊട്ട് വർക്കാവുക. ഇവിടെയാണ് ത്രെഡൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെയാണ് ഗിയർ സിസ്റ്റം ചെയ്യുക. അപ്പോൾ അതിനുള്ള ഗിയർ ഇടാനാണ് ചാവി ഇടുന്നത്.
പിന്നെ ചാവി ഇടുക.
ഈ ഒരു ഗിയറിലാണ് നമ്മൾ ചാവിക്കൊട്ടുള്ളതിൻ്റെ സാധനം വർക്കാവുക, റോട്ടറിൻ്റെ അല്ലേ.
ഇതിലാണ്.
ഇതിലാണ് എല്ലാ പരിപാടിയും. ഇതുപോലെ ഇതൊരു റീസെറ്റ് ചെയ്യാണ്ട് ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ എന്താ വെച്ചാൽ പോയത് ബാരിൻ എന്താ പോയത്?
അല്ല, അതിൻ്റെ ഗിയറിലിടുന്ന പോയി ചാവി പൊട്ടിക്കുന്നു.
ഗിയർ ഇടുന്നതിന്റെ ചാവി പൊട്ടിക്കുന്നു. അതിനൊരു ഒച്ച ഉണ്ട്, അത് ഒച്ച ഞാൻ തേപ്പിച്ചുണ്ട്.
അത് നമുക്കിപ്പോ പണി വരുന്നതിനെ കൊണ്ടേ.
യെസ്, ഓവർ ബട്ട് ഇതിന്റെ മേലെ ഇപ്പം കളിക്കാൻ പറ്റൂല. കാരണം പെട്ടെന്ന് പണി വന്നാൽ ഇപ്പം ബ്രേക്ക് ചെയ്യാൻ മറ്റേ വന്നാൽ വെൽഡ് ചെയ്ത് കട്ട് ചെയ്തതിലാണ്.
പണി കട്ട്
ബട്ട് ആ വലുതിലുമ്പോ ചെയ്യാൻ പറ്റൂല, കഷ്ടപ്പാടാണ്. അപ്പോൾ ചെറുതിലാണുമ്പോൾ അതൊക്കെ ചെയ്യുക. അപ്പം അതിനുള്ളതിന് പെട്ടെന്ന് തീർക്കുകയാണ് അല്ലേ അച്ഛാ?
അതിന്റെ പണിയാ പെട്ടെന്ന്
ഭാഗ്യവശാൽ ഇപ്പം ഇത്ര നേരമായിട്ട് പ്രശ്നമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ പണി വരിക, പെട്ടെന്നാണ് വരിക.
പെട്ടെന്ന് വരിക.
അപ്പം നമ്മൾ ഇത് സെറ്റാണ് ഇല്ലേ? ബട്ട് ആ ഒരു ബ്രേക്ക് ക്യാമ്പ് പോയ പൈസ പോയി. അപ്പം പെട്ടെന്ന് സെറ്റ് ചെയ്യാണ്. ഇതാ ഇതിപ്പം പറ്റും. ഇതാ ഇവിടെയാണ് ടൈറ്റിനിന്. ഇത് ടൈറ്റ് ചെയ്താൽ ബട്ട് ഇതാ ഇവിടെ ടൈറ്റ് ചെയ്യുക കണ്ടാ, ബെൽറ്റ് ടൈറ്റ് ആവും.
നല്ല രൂപം കൊള്ളില്ല.
ടൈറ്റായി ആവശ്യമുള്ള ടൈറ്റ് ആയില്ലേ, ഈ ടൈറ്റ് മതി. അപ്പോൾ ബെൽറ്റ് ഓക്കെയാണ്. നമ്പർ ഇല്ലേ ഇനി നമ്മൾ ബെൽറ്റ് വേറെ സെറ്റ് സ്യൂട്ട് ചെയ്താലേ വെച്ചാ.
ആ ആ
അങ്ങനെ 10 വർഷത്തിന് ശേഷം ഈ ബെൽറ്റിന് ഇനി റെസ്റ്റ് ഇൻ പീസാണ് ഗൈസ്. ഈ റെസ്റ്റ് ഇൻ പീസ് ആവാനൊന്നുമില്ല, ഒന്നുമില്ല ഇതിലിപ്പോ, നോക്കണ്ട.
പുതിയ ബെൽറ്റ് വന്നു.
പുതിയ ബെൽറ്റ് വന്ന് അപ്പോൾ ഇനി മൂപ്പര് നല്ല രീതിയിൽ വർക്കായിക്കോളൂ.
അല്ല, ഇതെന്താ ബെൽറ്റ് മാറ്റാത്ത അത്രയും പുതിയ പ്രയാസ.
ആ പ്രയാസ ഇത് ഊരാന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടപ്പാടാട്ടോ
മുഴുവൻ മുഴുവൻ അഴിച്ചെടുത്തിട്ട് വേണം പണിയെടുക്കാൻ.
പണിയെടുക്കാൻ. ഐസ്. അപ്പം ഇനി ഇത് ഫുള്ള് കഴിഞ്ഞ് ഔട്ടർ വർക്ക് കഴിഞ്ഞ് തിരിക്കുന്ന കാണിച്ചു തരാം. ഓക്കെ
ഒന്ന് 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 വെറുതെ ഒന്ന് ഇട്ടോക്ക്, ഒന്ന് ഓണാക്കിയിട്ട്.
ഗൈസ്, വെറുതെ ഒന്ന് ഇട്ട് കാണിച്ചു തരാം.
ആ ബെൽറ്റ് ഒറ്റ മിനിറ്റ്.
എന്ത്? ആ അവിടെ ഗൈസ്, അവിടെ ബെൽറ്റ് ഇട്ടിട്ടില്ല, മോട്ടറിന്റെ ബെൽറ്റ് ഇട്ടില്ല. മറ്റേ അവിടെ മോട്ടോർ വെറുതെ തിരിയാണ് ഗൈസ്.
ഇതൊന്നും പ്രശ്നമില്ല, എപ്പം വേണമെങ്കിലും മാറ്റാം. ഓക്കെ,
എപ്പോൾ വേണം മാറ്റാം ഗൈസ്. ഉണ്ടാവും ഒച്ച കേട്ടോ, കീറ് കീറ്. ഇപ്പൊ റെഡിയാണ് ഗൈസ്. ഇതിലിനി ചട്ട് വരാണ്ട്, ചട്ട അവിടെ ഊരി വെച്ചിരിക്കുകയാണ്.
ഞാൻ കൂടെ ഫിറ്റാക്കിയിട്ട് ഞാൻ അടുത്ത കാര്യം തരാം.
യെസ്. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ ഉണ്ടാക്കിയ പാൻറ്റിലാട്ടോ, കണ്ടില്ലേ? ഇത് ഈ കാലത്തൊന്നും ഇത് വാവൂലേനി ഗൈസ്. ഇത് ഞാൻ കുറേ നോക്കി. മൂപ്പര് കുറേ കാലമായിട്ട് അവിടുന്ന് ഇവിടെ എടുത്ത് പ്ലെയറൊക്കെ പിടിച്ചിട്ടാ തിരിക്കുന്നത്. എന്നാലും മൂപ്പര് ഉണ്ടാക്കിയിടില്ല. അപ്പൊ നമ്മളെ കാരവാന്റെ ടയറിന്റെ സൈഡിൽ പൊട്ടിയൊരു പീസ് ഉണ്ടായിന്. അത് ഞാൻ അങ്ങോട്ട് തുളച്ചിട്ട് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇപ്പൊ നല്ലപോലെ വർക്കാവുന്നുണ്ട്. നമ്മളെ ഹാൻഡിൽ പിടിച്ച് പിടിച്ചപ്പോൾ ഒന്നിട്ടൂടി സ്മൂത്തായി. ഞാൻ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തിന്, ഇപ്പൊ നല്ല സ്മൂത്തായി, ഹാൻഡിൽ പരുവായി. അപ്പോൾ ഡിസൈൻ രീതിയിലുള്ള സാധനമാണ് ഗൈസ്. മെയിൻ ഓഫ് ചെയ്താട്ടെ, ഇല്ലെങ്കിൽ ഒന്ന് ടൈ തട്ടിയ സാധനം മൊത്തം തരും. ഏറ്റവും വലിയ ഡേഞ്ചറസ് ആണ്. അപ്പം നമ്മൾ എപ്പോഴും പണിയെടുക്കുമ്പോൾ ലൈൻ ഓഫ് ചെയ്ത് പണിയെടുക്കുക. കറണ്ട് കളിക്കുമ്പോൾ സേഫ്റ്റി ഫസ്റ്റ്. ഓക്കെ, ഇപ്പം നമുക്കിനി എന്ത് ചെയ്യാം, ഫുള്ള് പണി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ മാറ്റി. ഇതാ അച്ഛനിവിടെ അപ്പൊ അവസാനത്തെ ടൈറ്റ് ചെയ്തിട്ട് മുമ്പോട്ട് ഇപ്പോൾ തിരിച്ച് കാണിച്ചു തരും. അപ്പോൾ ഇനി ഇവിടെ ഞാൻ നിൽക്കുന്നില്ല. ഇനി മുമ്പോട്ട് അച്ചാർ കൊണ്ട് കൊടുക്കാണ്ട്, ലൈറ്റ് കൊണ്ട് കൊടുക്കാണ്ട്. അപ്പം അതിന് വേണ്ടി ഫുഡ് അടിച്ചിട്ട് വേണം ഇനി അങ്ങോട്ട് പോവാൻ. അപ്പം നേരെ വീട്ടിൽ പോയി പാക്ക് ചെയ്ത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് നമുക്ക് സീൽ ചെയ്തിട്ട് വേണം പോവാൻ, അല്ലേ അച്ഛാ?
ഓക്കെ.
അപ്പം അച്ഛൻ ഒന്ന് തിരിച്ച് കാണിച്ചേരി.
പിന്നെ ഇപ്പത്തെ പിന്നെ തുറക്കുക.
ആ, ക്ലീനായിട്ട് പിന്നെ പിന്നെ ക്ലീൻ ചെയ്യാ. അപ്പം ഡൈസ്, അപ്പം അച്ഛൻ, യെസ് ഡൈസ്,
സൂപ്പറാ.
അങ്ങനെ സൂപ്പറായി ഡൈസ്. ഒന്നുകൂടി ബലം ഉണ്ടാവും ഡൈസ്. ഇപ്പൊ പുതിയ ബെൽറ്റ് ആയതുകൊണ്ട് ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് തിരിയുന്നുണ്ട് അല്ലേ? എത്രയല്ല ഗീറിട്ടതാ?
ആ, കേറില്ല, അല്ല, ഇത്ര.
ആ.
ആ, അത് മുകളിലത്തെ ഇട്ടില്ല.
മോളത്തിട്ടില്ലല്ലോ, വീലിട്ടില്ല, അതാണ്.
കീഴിലിട്ടില്ല. കറക്റ്റാ.
റെഡിയല്ലേ?
ഓ.
അത് വീലിടാനുള്ള ഒറ്റ കഴിഞ്ഞ ഡൈസ്. അപ്പം ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയും പറ്റി ഇനി കൊണ്ടു കൊടുക്കാനൊട്ടുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാൻ പറ്റും. Bye bye. അപ്പം ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Okay, bye.